ഈ ധർമ്മത്തിന്റെ നിർണയോപാധിയിൽ സമൂഹം ഒരു വലിയ ഘടകമായിട്ട് നിൽക്കുന്നില്ലേ? കാരണം അവനവൻ്റെ ഇഷ്ടത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാലും സമൂഹഹിതത്തിന് വേണ്ടി അത് അനുഷ്ഠിക്കുക എന്നുള്ളത് പലപ്പോഴും ഈ കഥാപാത്രങ്ങളൊക്കെ പാലിച്ചു വരുന്ന ഒരു രീതിയായിട്ട് തോന്നിയിട്ടില്ല? പക്ഷെ.
അത് സമൂഹത്തിൻ്റെ അല്ല പ്രശ്നം, സമൂഹത്തിൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് തോന്നുന്നതാണ്, വ്യക്തിയുടെ തന്നെ പ്രശ്നമാണ്. ഞാൻ ധർമ്മമനുഷ്ഠിക്കുന്നത് ആത്യന്തികമായി എൻ്റെ ആധ്യാത്മികമായ ഔന്നത്യത്തിന് വേണ്ടിയാണ്, ഞാൻ എൻ്റെ ത്യാഗത്തിൻ്റെ പരിശീലനത്തിന് വേണ്ടിയാണ്, എൻ്റെ സ്വാർത്ഥതയെ ഹരിച്ച് ഹരിച്ച് ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ്, സ്വാർത്ഥ പരിഹാരാർത്ഥമാണ് ധർമ്മമനുഷ്ഠിക്കുന്നത്. അക്കൂട്ടത്തിൽ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇതെൻ്റെ സത്യാന്വേഷണ പരീക്ഷണമാണ്. അതിൻ്റെ ഫലമായിട്ട് സ്വാതന്ത്ര്യം കിട്ടി. ഒരുപാട് ആളുകളെ സ്വാതന്ത്ര്യത്തിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു. മഹാത്മാഗാന്ധി മാത്രം വിചാരിച്ചിട്ടല്ല സ്വാതന്ത്ര്യം കിട്ടുന്നത്, അനേകം ആളുകൾ അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ചു. എല്ലാവർക്കും പങ്കുണ്ടതിൽ. പക്ഷെ അദ്ദേഹം ഇത് കണ്ടത് എന്തായിട്ടായിരുന്നു? ഒരു സാമൂഹിക പ്രവർത്തനമോ ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ ആയിട്ടല്ല. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു മഹർഷി അങ്ങനെ പറഞ്ഞില്ലേ? നിഷേധിക്കാനൊക്കെ അത്രയും ഒരു വലിയൊരു മഹർഷി നമ്മുടെ കാലഘട്ടത്തിൽ വേറെ ആര് ജീവിച്ചിരുന്നിട്ടുണ്ട്? വിവേകാനന്ദ സ്വാമികളുടേത് വേറൊരു വഴിയാണ്, അരവിന്ദ ഘോഷിൻ്റേത് വേറൊരു വഴിയാണ്. കർമ്മങ്ങളുടെ നടുക്ക് ആളുകളുടെ അമർഷത്തെ പോലും വകവയ്ക്കാതെ സ്വന്തമായ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിക്കൊണ്ട് ഒരു മഹാത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കാലഘട്ടത്തിൻ്റെ നടുമുറ്റത്ത് നമുക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പ്രവർത്തികൾ ചെയ്തിരുന്നു, കർമ്മങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണമാണെന്നാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണോ? ജനങ്ങൾക്കതിൻ്റെ ഗുണമുണ്ടായി എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിൽ, ഭാരതീയ ദർശനമനുസരിച്ച് അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ സാധ്യമല്ല. നമുക്കങ്ങനെ പറയാം, അത് മഹാഭാരതത്തിൻ്റെ സന്ദേശത്തോട് താതാത്മ്യം പ്രാപിക്കാവുന്ന ഒരാശയമല്ല എന്നേ ഉള്ളൂ. ഇപ്പം ശ്രീകൃഷ്ണൻ ഇതെല്ലാം ചെയ്യുന്നത് അദ്ദേഹം ഒരു ധാർമ്മിക പുരുഷൻ എന്ന നിലയിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത്, അദ്ദേഹം ധർമാധർമ്മങ്ങൾക്ക് അതീതമായി ജീവിക്കുന്ന ബ്രഹ്മജ്ഞാനി ഇവിടെ പ്രവൃത്തിയാണ്. അങ്ങനെ ആരെയും കാണിച്ചു കൊടുക്കാനല്ല, ബ്രഹ്മജ്ഞാനി അങ്ങനെ പ്രവർത്തിക്കൂ.